േ പറഞ്ഞാലും എന്താ ഞാൻ ഒരു കാര്യം പറയട്ട നമുക്ക് എല്ലാവർക്കും കൂടി കുഴിപ്പള്ളത്ത് പോവാം ലെച്ചുനൊന്ന് കാണാം അവക്ക് ഭയങ്കര ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോ എത്ര ആവശ്യം നിങ്ങളെ വിളിച്ചതാ അപ്പൊ പറഞ്ഞു നീ ഒറ്റയ്ക്ക് പോയാ മതി നീ ഒറ്റയ്ക്ക് പോയാ മതി ഇപ്പൊ എന്റെ വണ്ടിയും വിളിച്ചു വന്നിരിക്കുന്നു

ഫ്ലവേഴ്സ് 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 സ്മാർട്ട് സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് ഷോ വരുന്നു അത് നിന്നോട് എല്ലാവർക്കും കാര്യം കേട്ടിട്ട് അവൻ ആവശ്യപ്പെട്ടു പിന്നെ പറയാനുള്ളത് പറയണ്ടേ നമ്മളും ചെയ്യേണ്ട കാര്യങ്ങളെ സമയത്ത് ചെയ്യുന്നില്ല എന്നൊരു അഭിപ്രായം പൊതുവേ ഉണ്ട് ആര് പറഞ്ഞു നീ അത് പറയരുത് പറഞ്ഞില്ലേ അപ്പോൾ ആർക്കും വേണ്ട എനിക്ക് ഇപ്പോ വേണ്ട പിന്നെ മതി തരണ്ട ഓരോന്ന് പറഞ്ഞിട്ട് ആ ഇത് തന്നെയാ പടവലത്തെ അവസ്ഥ മാത്രമല്ല അവസ്ഥ അതുകൊണ്ട് അയ്യോ വിറ്റ് പറ അല്ലെങ്കിൽ ഈ വസ്തുക്കൾ ഇങ്ങനെ കിടന്നിട്ട് കാര്യമൊന്നും ഇല്ല തലമുറ തലമുറ ആയിട്ട് നോയിക്കൊണ്ടിട്ട് എന്ത് കാര്യം അതങ്ങ് വിറ്റ് കുടിക്കണം അല്ല അണ്ണാ